يا أيها الذين آمنوا صلوا عليه وسلموا تسليما. سمعنا ولله أطعنا. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. ആരാണോ ഈ പക്ഷിയോട് പറഞ്ഞു കൊടുത്തത്? ഈ സൈന്യത്തിൽ ഒരു മഹാമനുഷ്യനുണ്ട്. ആ മനുഷ്യൻ മുഹമ്മദ് റസൂലുള്ളാഹിയാണ്. അവിടത്തോട് ചെന്ന് പരാതി പറഞ്ഞാൽ നിന്റെ രണ്ട് കുഞ്ഞുങ്ങളെ തിരിച്ചു തരാൻ ആ നേതാവിന് കഴിയുമെന്ന് നൂറുകണക്കിന് ആളുകൾക്കിടയിൽ വെച്ച് ഈ പക്ഷിയോട് പറഞ്ഞതാരാണ്? جاءت إليه حمامة مشتاقة تشكو إليك بقلب صب واجف. കുഞ്ഞുങ്ങളെ നഷ്ടമായ വേദനയിൽ ഒരു മാതൃഹൃദയം, ഒരു ഉമ്മയുടെ കൽവ് പിടഞ്ഞപ്പോ, അതൊരു പക്ഷിയായ ഉമ്മയാണ്, ഒരു പ്രാവായിരുന്നു അത്. ഹബീബായ നബിയേ, മൻ അഖ്ബറൽ വർഖാ, ആരാണ് പ്രാവിനോട് പറഞ്ഞു കൊടുത്തത്? അന്ന മഖാമകും ഹറമുൻ, അങ്ങെന്ന് പറയുന്നത് അള്ളാഹു പരിശുദ്ധമായി വാഴ്ത്തിയ റബ്ബിന്റെ സുരക്ഷിത മേഖലയാണ്. അങ്ങ് അള്ളാഹുവിനാൽ വാഴ്ത്തപ്പെട്ടവനാണ്. അങ്ങ് അള്ളാഹുവിന്റെ സംരക്ഷണമുള്ളവനാണ്. വഅന്നക മൻസിലുൻ ലിൽ ഖായിഫീൻ. പേടിച്ചു വരുന്നവർക്ക്, സങ്കടപ്പെട്ടു വരുന്നവർക്ക്, ഹൃദയം വിതുമ്പുന്നവർക്ക് കയറിയിരിക്കാനുള്ള വീടാണ് അങ്ങ് എന്ന് ആരാണാവോ ഈ പക്ഷിയോട് പറഞ്ഞത് നബിയേ? അതങ്ങയോട് വന്നല്ലേ പരാതി പറഞ്ഞത്? ഇത് സഹീഹായ ഹദീസ്. ഇമാം അബൂദാവൂദ്, ഹാക്കിം എന്നിവർ ഹദീസുൻ സഹീഹുൽ ഇസ്നാദ്, സഹീഹുൽ ഇസ്നാദായ ഹദീസാണ്. വെറുതെ ഒരു പക്ഷിക്കഥയല്ല, ചരിത്രം അതിൽ രേഖപ്പെടുത്തി. ആ ഹബീബായ നബി തങ്ങളെ ആരാണ് സ്നേഹിക്കാതിരിക്കുന്നത്? ആരാണ് സ്നേഹിക്കാതിരിക്കുക? അവിടെ നിന്നല്ലയോ ലോകത്തിന് റഹ്മത്തായി വന്നത്. സ്വല്ലല്ലാഹു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. അവിടുന്ന് ഹിജാമ ചെയ്തു ഒരു ദിവസം. ഹിജാമ, കപ്പിംഗ് എന്ന് പറയും. നമ്മുടെ മോശപ്പെട്ട ബ്ലഡൊക്കെ സ്കിന്നിൽ നിന്ന് എടുക്കുന്ന ഒരു രീതി, അത് സുന്നത്താണ്. പുണ്യനബി ചെയ്തിട്ടുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹിജാമ ചെയ്തു കഴിഞ്ഞ് ഹബീബായ നബി തങ്ങളുടെ ശരീരത്തിലെ ബ്ലഡ് കളയാൻ വേണ്ടി കൊടുക്കുമ്പോ മഹാനായ അബ്ദുല്ലാഹി ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹു. നമുക്കിത് കേൾക്കുമ്പോൾ ചില ആളുകൾക്ക് ഒരുപക്ഷെ ഒരു വിമ്മിഷ്ടം തോന്നാം. പക്ഷേ ഇത് ചരിത്രമാണ്, ഇത് യാഥാർത്ഥ്യമാണ്, സംഭവിച്ചതാണ്. അബ്ദുല്ലാഹി ഇബ്നു സുബൈർ, ഇദ്ഹബ് ബിഹാദ ദം, ഈ ചോര നിങ്ങൾ കൊണ്ടുപോയി കളയണേ. ഫഅഹ്രീഖ ഹൈഥു ലാ യറാക അഹദ്, ആരും കാണാത്തിടത്ത് കൊണ്ടുപോയി അബ്ദുല്ലാ ഇത് കൊണ്ടുപോയി കളയണേ എന്ന് മഹാനായ അസ്മാ ബീവിയുടെ മകനോട്, സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ പേരക്കുട്ടിയോട് മദീനയിൽ സ്വഹാബിമാർ കടന്നു വന്നപ്പോ ഹിജ്റയ്ക്ക് ശേഷം മദീനയിൽ വെച്ച് ജന്മം കൊണ്ട ആദ്യത്തെ കുഞ്ഞ് സ്വഹാബിയായ കുട്ടി അതാണ് അബ്ദുല്ലാഹി ഇബ്നു സുബൈർ ഇബ്നുൽ അവ്വാം റളിയല്ലാഹു അൻഹു. മദീനയിൽ ജനിച്ച കുട്ടി. തങ്ങൾ വഫാത്താകുമ്പോ അബ്ദുല്ലാഹി ഇബ്നു സുബൈർ എന്നവർക്ക് 10 വയസ്സായിരിക്കും പ്രായം. ആരും കാണാത്തടത്ത് കൊണ്ടുപോയി ഒഴിക്കണേ എന്ന് ഹബീബിന്റെ ഹിജാമയുടെ രക്തം കൊണ്ടുപോയി ഒഴിക്കാൻ പറഞ്ഞത്. ഇത് പലരും ഒരുപക്ഷെ ദീനിനെയും ഹബീബിനെയും അറിഞ്ഞിട്ടില്ലാത്തവർ ഒരുപക്ഷെ ഒരൽപ്പം തോന്നിയേക്കാം. സാരല്ല, മുഅ്മിനീങ്ങൾക്കത് പ്രശ്നമല്ല. ഇത് ഹബീബിന്റെ ചരിത്രമാണ്. നമ്മുടെ ഹദീസിന്റെ കിതാബുകളിൽ ഇമാം ഹാക്കിം എന്നവരും ഇമാം തബറാനിയും ഇമാം ഹൈതമിയും റിജാലുഹു റിജാലു സിഖാത്ത് എന്ന് പറഞ്ഞ സംഭവമാണ്. ആരും കാണാത്തിടത്ത് കൊണ്ടുപോയി ഒഴിക്കണേ എന്ന് പറഞ്ഞ് മഹാനായ അബ്ദുല്ലാഹി തങ്ങളോട് ആ രക്തം കൊടുത്തേൽപ്പിച്ചപ്പോ കുറച്ചു നേരം കഴിഞ്ഞ് അബ്ദുല്ലാഹി തങ്ങളെ കണ്ടപ്പോ തങ്ങൾ ചോദിച്ചു, അബ്ദുല്ലാ, അതെന്ത് ചെയ്തു നിങ്ങൾ? ആരും കാണാത്തിടത്ത് കൊണ്ടുപോയി ഒഴിക്കണമെന്നല്ലേ ഞാൻ പറഞ്ഞത്, എന്തു ചെയ്തു? നബിയേ, ആരും കാണാത്തിടത്ത് ഞാനത് ഒഴിച്ചു വെച്ചിട്ടുണ്ട് നബിയേ. അബ്ദുല്ലാഹി ഇബ്നു സുബൈർ എന്നവർ പറഞ്ഞു, നബിയേ, ഇന്നി ശരിബ്തുഹു ലിയസ്ദാദ ബിഹി ഇൽമൻ വഈമാനാ. എന്റെ ഹൃദയത്തിലേക്ക് ഈമാനും ഇൽമും വർദ്ധിക്കാൻ വേണ്ടി ഞാനത് കുടിച്ചു നബിയേ. അബ്ദുല്ലാഹി ഇബ്നു സുബൈർ എന്നവർ ഹബീബിനോട് പറഞ്ഞത് സത്യമാണ്. എന്തിനെന്നറിയോ നബിയേ, എന്റെ ഖബർ, എന്റെ ജനാസ, എന്റെ മയ്യത്ത് നാളെ ഖബറിലേക്ക് വെക്കുമ്പോൾ അങ്ങയുടെ ശരീരത്തിന്റെ ഭാഗമായ എന്തെങ്കിലും എന്റെ ശരീരത്തിലൊന്ന് കയറട്ടെ എന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു നബിയേ. വലിയകൂന ശൈഉൻ മിൻ ജസദി റസൂലില്ലാഹി ഫീ ജസദി വജസദി ഔലാ ബിഹി മിനൽ അർദ്. മണ്ണിനേക്കാളും, മണ്ണിൽ ഒഴിച്ചു കളയുന്നതിനേക്കാളും, ആ മണ്ണിനേക്കാളും അത് കിട്ടാൻ അർഹതയുള്ളത് എന്റെ ശരീരമാണ് നബിയേ എന്ന് അബ്ദുല്ലാഹിബ്നു സുബൈർ എന്നവർ ഹബീബിനോടുള്ള സ്നേഹം കൊണ്ട് 10 വയസ്സ് പ്രായത്തിൽ അത് ചെയ്തിട്ടുണ്ട്. അബ്ശിർ, സന്തോഷിച്ചോളൂ അബ്ദുല്ലാ, ലാ തമസ്സുകൻ നാറു അബദാ. ഒരിക്കലും നിങ്ങളുടെ ശരീരം നരകം തൊടില്ല എന്ന് പുണ്യനബി മറുപടി പറഞ്ഞത് ഇത് കേട്ടപ്പോഴാണ്. വൈലുൽ ലക മിനന്നാസ് അബ്ദുല്ലാ, ജനങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് പരീക്ഷണങ്ങൾ ഏൽക്കേണ്ടി വരും. വവൈലുൽ ലിന്നാസി മിൻക, നിങ്ങൾ ജനങ്ങൾക്ക് പരീക്ഷണമായി മാറും, അങ്ങനെ സംഭവിക്കാൻ പോകുന്നുണ്ട് എന്ന് ഹജ്ജാജ് ഇബ്നു യൂസുഫിന്റെ കരങ്ങളാൽ ദാരുണമായി കൊല്ലപ്പെടുന്ന മോനാണ് അബ്ദുല്ലാഹി ഇബ്നു സുബൈർ എന്നവർ.